Adithya ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകൾ നോക്കാം. നക്ഷത്രഗണനയിൽ ഇരുപത്തഞ്ചാമത്തെ നക്ഷത്രമാണ് പൂരുരുട്ടാതി. അജൈകപാത്ത് നക്ഷത്രദേവത. ആകയാൽ അജൈകപാദം, അജൈകപാത്ത് ഇവയും പൂർവ പ്രോഷ്ഠപദം എന്നിവ പൂരുരുട്ടാതിയുടെ പര്യായങ്ങളാണ്. കട്ടിൽക്കാൽ പോലെ രണ്ട് നക്ഷത്രങ്ങളാണ് പൂരുരുട്ടാതി. ഇത് ഉച്ചയിൽ വരുമ്പോൾ എടവൻ രാശിയിൽ നാല് നാഴിക നാൽപ്പത്തൊമ്പത് വിനാഴിക ചെല്ലും. ഇത് സ്ഥിതി നക്ഷത്രവും മനുഷ്യഗണവും പുരുഷയോനിയും ആകാശഭൂതവും ഒകാരമക്ഷരവും യകാരമന്ത്രാക്ഷരവും നരൻ നക്ഷത്രമൃഗവും തേന്മാവ് നക്ഷത്രവൃക്ഷവും മയിൽ പക്ഷിയുമാണ്. ഇതിൻ്റെ മുക്കാൽ ഭാഗം കുംഭൻ രാശിയിലും അന്ത്യം കാൽഭാഗം മീനൻ രാശിയിലുമാണ്. വന്ധ്യനക്ഷത്രമാകയാൽ മിക്ക ശുഭകാര്യങ്ങൾക്കും പൂരുരുട്ടാതി വർജിക്കപ്പെടുന്നു. ശില്പകർമ്മങ്ങൾ, സാഹസകർമ്മങ്ങൾ, ഛേദനകർമ്മം, കൃഷി, കച്ചവടം, മഹിഷാദികളെ വാങ്ങിക്കൽ, ജലയന്ത്രനിർമ്മാണം ഇവയ്ക്കെല്ലാം കൊള്ളാം. ഈ നാളിൽ ജനിച്ചാൽ നല്ല ആരോഗ്യം ഉള്ളവരും അധികം തടിച്ചതല്ലെങ്കിലും ശരീരം കൃശമായിരിക്കുകയില്ല. സ്ത്രീകൾക്ക് വളരെ ഇഷ്ടമുള്ളവരായിരിക്കും. ജീവിതഗതി ശോഭനമായി നയിക്കും. സഹൃദയത്വവും അന്യൻ്റെ ഇഷ്ടമറിഞ്ഞ് പെരുമാറുവാനുള്ള കഴിവും ഉണ്ടായിരിക്കും. ഏതെങ്കിലും കാര്യത്തിൽ ഇടപെട്ടാൽ അത് കൃത്യമായും നിർവഹിക്കണമെന്ന നിർബന്ധമുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾ അന്യർക്ക് പ്രയോജനപ്പെടുന്നതുപോലെ തനിക്കും ആദായകരമാക്കുവാൻ ശ്രമിക്കും. ഏതു രംഗത്തും സമർത്ഥനും നല്ലവനും എന്ന പേരിന് അർഹനാകും. തനിക്ക് അപകർഷം വരാവുന്ന കാര്യങ്ങളെ സർവശക്തിയും ഉപയോഗിച്ച് എതിർക്കും. വിലപിടിപ്പുള്ള ആഡംബരങ്ങളെ ഇഷ്ടപ്പെടും. പരാശ്രയം കൂടാതെ സ്വന്തം കാര്യങ്ങൾ നിർവഹിക്കും. അടുത്ത സുഹൃത്തുക്കളിൽ നിന്നും ഒരു ഉപദേശം ലഭിച്ചാൽ അത് അതേപടി അംഗീകരിക്കുമെങ്കിലും തന്നിഷ്ടം മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. സ്ത്രീജനങ്ങളിൽ വളരെ തൽപരനായിരിക്കും. സ്ത്രീകളായാലും പൗരുഷമുള്ളവരായിരിക്കും. പൂരുരുട്ടാതി ഒന്നാം കാലിൽ ജനിച്ചാൽ വിശാലവദനനും ദോഷബുദ്ധിയും കലഹപ്രിയരും മനക്ലേശമുള്ളവരുമാകും. രണ്ടാം കാലിൽ ജനിച്ചാൽ രാജധനം ലഭിക്കുന്നവരും നിത്യസുഖിയും അന്യനെ വശം വദനാക്കുന്നവരും സ്ത്രീകൾക്ക് ഇഷ്ടരുമാകും. മൂന്നാം കാലിൽ ജനിച്ചാൽ പ്രസന്നനും തളർച്ച ബാധിക്കാത്തവരും ശ്രേഷ്ഠനും സകല കർമ്മങ്ങളിലും സമർത്ഥനും സ്ഥിരമനസ്സുമാകും. നാലാം കാലിൽ ജനിച്ചാൽ സുഭഗനും കൃപണനും സ്വകർമ്മനിരതനും ദീർഘായുസുള്ളവരും വിനീതരുമാകും. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ചെറുപ്രായത്തിൽ തന്നെ നല്ല ദാമ്പത്യബന്ധം ലഭിക്കും. പാരമ്പര്യ രീതികളെ മാനിച്ചുള്ള ചിട്ടയോടുകൂടിയ കുടുംബജീവിതമായിരിക്കും ഈ നക്ഷത്രക്കാരുടേത്. ഇവർക്കുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ: കുംഭൻ രാശിയിലെ പൂരുരുട്ടാതി കുറഞ്ഞ രക്തസമ്മർദ്ദം, കണങ്കാലിൽ നീര്, ഹൃദ്രോഗം, എഡിമ മുതലായവയാണ്. മീനൻ രാശി കാലിൽ നീര്, ഗൗട്ട്, കരൾ രോഗങ്ങൾ, കുടൽ രോഗങ്ങൾ, ഹെർണിയ, മഞ്ഞപ്പിത്തം, അതിസാരം മുതലായവയാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അനുകൂലമായ തൊഴിൽ കുംഭൻ രാശി. ജ്യോതിഷം, ഗണിതം, സർക്കാർ സർവീസ്, സ്റ്റോക്ക് മാർക്കറ്റ്, ഗവേഷണം, അന്താരാഷ്ട്ര വ്യാപാരം, ധനരംഗം, ഏവിയേഷൻ, ഇൻഷുറൻസ്, മരുന്നുകൾ കൈകാര്യം ചെയ്യുന്നവർ. മീനക്കൂർ അധ്യാപനം, രാഷ്ട്രീയം, ഉപദേഷ്ടാവ്, നിയമരംഗം, ക്രിമിനോളജി, ധനരംഗം, ജയിലധികാരി, ആരോഗ്യരംഗം, പുനരധിവാസം, ആസൂത്രണം, ട്രാവൽ ആൻഡ് ടൂറിസം മുതലായവയാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ അനുകൂലമായ രത്നം മഞ്ഞപ്പുഷ്യരാഗം. നിറം കുംഭൻ രാശിയിലുള്ളവർക്ക് കറുപ്പ്, കടുന്നീല. മീനൻ രാശി മഞ്ഞ. മീനൻ രാശി മഞ്ഞ. മീനൻ രാശി മഞ്ഞ.